ഇനിയും ശ്ലോകം ഒൻപത് നോക്കാം. കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ സ്വാത്മദസ്ത്വം വിശേഷാത് ഐശ്വര്യാദീശതേന്യേ ജഗതി പരജനേ സ്വാത്മനോപീശ്വരസ്ത്വം ത്വയ്യുച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാസ്ഫീതഭാഗ്യാസ്ത്വം ചാത്മാ രാമയേവേത്യതുലഗുണഗണാധാര ശൗരേ നമസ്തേ. നമുക്ക് ഓരോ പദങ്ങളായിട്ട് പിരിച്ചു നോക്കാം. കാരുണ്യാത് കാമമന്യം കാമം അന്യം ദദതി ഖലു പരേ സ്വാത്മദസ്ത്വം സ്വാത്മദഃ ത്വം സ്വാത്മദഃ ത്വം, അതാണ് സ്ത്വം വന്നത്. സ്വാത്മദസ്ത്വം, സ്വാത്മദഃ ആ വിസർഗം മാറി സ്ത്വം എന്ന് വന്നു. സ്വാത്മദസ്ത്വം വിശേഷാത് ഐശ്വര്യാത് ഈശതേ അന്യേ ഐശ്വര്യാദീശതേന്യേ ഐശ്വര്യാത് ഈശതേ അന്യേ. അവിടെ ഒരു എഫ് പോലത്തെ ചിഹ്നമുണ്ട്, അത് പ്രച്ഛേഷ ചിഹ്നം എന്ന പ്രശ്ലേഷ ചിഹ്നം എന്നാണ് പറയുന്നത് അതിന്. അത് ആയ്ക്ക് പകരമുള്ളൊരു ചിഹ്നമാണ്. ആ എവിടെ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുകയും വേണം, എന്നാൽ ആ എവിടെ എടുത്തു പറയാൻ പാടില്ല താനും. അപ്പം ഈശതേ അന്യേ എന്നെടുത്ത് പറയാൻ പാടില്ല, ഈശതേന്യേ. പക്ഷെ എന്നാൽ അന്യേ എന്നുള്ളതാണ് എന്ന് നമ്മളത് മനസ്സിലാക്കണം. ഐശ്വര്യാത് ഈശതേ അന്യേ ജഗതി പരജനേ സ്വാത്മനോപീശ്വരസ്ത്വം സ്വാത്മനോപീശ്വരസ്ത്വം സ്വാത്മനഃ അപി. ഇവിടെ സ്വാത്മനോ എന്ന് പറയുന്നത് സ്വാത്മനഃ, അവിടെ എഫിൻ്റെ ചിഹ്നം കാണുന്നത് അപി. സ്വാത്മനഃ അപി, അപി കഴിഞ്ഞിട്ട് ഈശ്വരസ്ത്വം, ഈശ്വരസ്ത്വം, ഈശ്വരഃ ത്വം. അവിടെ ഈശ്വരഃ ഈശ്വര കഴിഞ്ഞിട്ട് ഒരു വിശ വിസർഗമുണ്ട്. അപ്പം ഈശ്വരഃ ത്വം. അപ്പോൾ ഇത് ഒരുമിച്ച് പറയുമ്പോഴാണ് സ്വാത്മനോപീശ്വരസ്ത്വം, സ്വാത്മനഃ അപി ഈശ്വരഃ ത്വം, സ്വാത്മനോ അപി. അതവിടെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. പക്ഷെ അവിടെ നമ്മളത് വായിക്കുമ്പോൾ പിരിക്കാൻ പോണ്ട, പിരിച്ചു കഴിഞ്ഞാൽ ആ ഈണം തെറ്റും, അതെല്ലാം തെറ്റും. സ്വാത്മനോപീശ്വരസ്ത്വം പീശ്വരസ്ത്വം.
ത്വയി ഉച്ചൈരാരമന്തി, ത്വയി ഉച്ചൈഹി ആരമന്തി, ത്വയ്യുച്ചൈരാരമന്തി, ത്വയി ഉച്ചൈഹി, അവിടെ ഉച്ച കഴിഞ്ഞിട്ട് ഉച്ചൈ കഴിഞ്ഞിട്ട് ഒരു വിസർഗമുണ്ട്. അപ്പോൾ ഉച്ചൈഹി ആരമന്തി, ആ ആരമന്തി, ഉച്ചൈഹി പ്ലസ് ആരമന്തിയാണ്. അവിടെ ഒരു രാ കൂടെ ചേർത്തിരിക്കുകയാണ്. അവിടെ ആ ഒരു സന്ധി വന്നിരിക്കുകയാണ്. ഉച്ചൈരാരമന്തി, ത്വയ്യുച്ചൈരാരമന്തി. പ്രതിപദ മധുരേ, പ്രതിപദ മധുരേ ചേതനാഹ സ്ഫീതഭാഗ്യാഹ, സ്ഫീതഭാഗ്യാഹ സ്ത്വം. അപ്പം ആ സ്ത്വം ഭാഗ്യാഹ അവിടെ വിസർഗം പറഞ്ഞു കഴിയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ സ്ത്വം പറയണ്ട. വിസർഗം പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ സ്ത്വം പറയണം. സ്പീതഭാഗ്യാസ്ത്വം എന്നൊരുമിച്ചെടുക്കണം. സ്പീതഭാഗ്യാഹ എന്നുകൊണ്ട് നിർത്തുകയാണെങ്കിൽ ത്വം ച ചാത്മാരാമ, ച ആത്മാരാമഹ, ചാത്മാരാമ എന്നുള്ളത് ച അവിടെ ഒരു ദീർഘമുണ്ട്. അത് കഴിഞ്ഞ് ആ ആത്മാരാമ, ച ആത്മാരാമഹ, അതാണ് ചാത്മാരാമ എന്ന് പറയുന്നത്. ചാത്മാരാമയല്ല, വാസ്തവത്തിൽ ആത്മാരാമനാണ്. ആത്മാരാമഹ ച ആത്മാരാമഹ. ഏവേത്യതുല, ഏവേത്യതുല, ഏവ ഇതി അതുല, ഏവേത്യതുല. ഗുണഗണാധാര, ഗുണഗണ ആധാര, ഗുണഗണ ആധാര, ഗുണഗണാധാര ശൗരേ നമസ്തേ, നമഃ തേ, നമസ്തേ. അവിടെ സ്തേ വന്നത് കണ്ടോ? നമഃ തേ ആണ് നമസ്തേ. അത് സ്ഫീതഭാഗ്യ, സ്ഫീതഭാഗ്യാഹ അവിടെ നിർത്തി വിസർഗം ചൊല്ലി ചൊല്ലുന്ന രീതിയിലും ഞാൻ ചൊല്ലിക്കേൾപ്പിക്കാം. കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ സ്വാത്മദസ്ത്വം വിശേഷാത് ഐശ്വര്യാദീശതേന്യേ ജഗതി പരജനേ സ്വാത്മനോപീശ്വരസ്ത്വം. ത്വയ്യുച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാസ്പീതഭാഗ്യാ ത്വം ചാത്മാ രാമയേവേത്യതുലഗുണഗണാധാര ശൗരേ നമസ്തേ. സ്പീതഭാഗ്യാഹ ഈ ഇടയ്ക്ക് ഓരോന്നിനും വിസർഗം വരും. അവിടെ നമ്മൾ ആ വിസർഗം ഹ ഉച്ചരിക്കാൻ പാടില്ല. ഒരു വരിയുടെ അവസാനത്തിൽ വരുന്ന വിസർഗം മാത്രമേ നമ്മൾ ഉച്ചരിക്കാൻ പാടുള്ളൂ. മറ്റത് ഇപ്പം ഇടയ്ക്ക് വരുന്നത്, ഇടയ്ക്കിപ്പോൾ ചേതനാസ്ഫീതഭാഗ്യ ചേതനാഹ ഉണ്ട്. ചില പുസ്തകത്തിൽ അത് വിസർഗം ഇട്ട് തന്നെ കൊടുക്കും. അപ്പം നമ്മൾ ആ വിസർഗം ചേതനാഹ എന്ന് പറയേണ്ട കാര്യമില്ല. ചില പുസ്തകത്തിലല്ല, എല്ലാത്തിലും ആ വിസർഗമുണ്ട് അവിടെ. ആ ചിലയിടത്തെല്ലാം, അല്ല, ചിലയിടത്തൊക്കെ ഇങ്ങനെ ഇട വരിയുടെ ഇടയ്ക്ക് കാണുന്ന വിസർഗം നമ്മൾ ഹ ഉച്ചരിക്കേണ്ട കാര്യമില്ല. ഒരു വരിയുടെ അന്ത്യത്തിൽ വരുന്ന വിസർഗം മാത്രം ഉച്ചരിച്ചാൽ മതി. അത് തന്നെ ഇപ്പോൾ ചേതനാസ്പീതഭാഗ്യാഹ എന്ന് നമുക്ക് ഉച്ചരിക്കാം. അല്ല, ചില പുസ്തകത്തിൽ അവിടെ ഒരു വരയിട്ടേക്കും. അതിൻ്റെ അർത്ഥം അവിടെ ഒരു വിസർഗം കൊടുക്കത്തില്ല, പകരം തൊമ്മിന് പകരം സ്ത്വം എന്ന് കൊടുത്തേക്കും. അത് ഭാഗ്യാഹ എന്നാണ് അർത്ഥം. എന്നിട്ട് ത്വമ്മെന്നെടുക്കുക. ഇപ്പം സ്പീതഭാഗ്യാഹ എന്ന് വായിച്ചു കഴിഞ്ഞാൽ സ്ത്വമ്മെന്ന് വീണ്ടും പറയാൻ പാടില്ല. അവിടെ അവിടെ നമ്മൾ വിസർഗം പറഞ്ഞു കഴിഞ്ഞു, പിന്നെ നമ്മൾ ത്വമ്മെന്നെടുത്താൽ മതി. ത്വം ചാ മാ രാമ. ഇപ്പം നമ്മൾ വായിക്കാൻ എടുക്കുന്ന, ഞാനിപ്പോൾ ഗിരി പബ്ലിക്കേഷൻസിൻ്റെ ആണ് ഞാൻ വായിക്കാൻ എടുക്കുന്ന പുസ്തകം. അതിനകത്ത് സ്പീതഭാഗ്യാഹ എന്നാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ത്വം ചാത്മാരാമ. ഇപ്പോൾ ഒക്കെ ആദ്യമൊക്കെ ഞങ്ങൾ പഠിക്കുമ്പോൾ ഈ സ്ത്വം പറയണം എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പോൾ അത് കർശനമായിട്ട് പറയുന്നുണ്ട്. അവിടെ വിസർഗം പറയാണ്ട് സ്ത്വം എന്നെടുക്കണമെന്ന് പറയുന്നുണ്ട്. അത് അതൊന്നും തെറ്റല്ല. ഇപ്പം ഭാഗ്യാഹ എന്ന് പറഞ്ഞിട്ട് ത്വം എടുത്താൽ ഒട്ടും തെറ്റല്ല, വളരെ ശരി തന്നെയാണത്. പിന്നെ വ്യാകരണം വെച്ച് ശരി തന്നെയാണ്. കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ സ്വാത്മതസ്ത്വം വിശേഷാത് ഐശ്വര്യാദേശതേന്യേ ജഗതി പരജനേ സ്വാത്മനോപീശ്വരസ്ത്വം ത്വയ്യുച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാസ്പീതഭാഗ്യാസ്ത്വം ചാത്മാ രാമയേവേത്യതുലഗുണഗണാധാര ശൗരേ നമസ്തേ. ഇങ്ങനെ രണ്ട് തരത്തിലും ചൊല്ലാം. അത് അവനവനേത് താല്പര്യമെന്ന് വെച്ചാൽ ഗ്രാമർ മിസ്റ്റേക്ക് ഇല്ലാതെ ചൊല്ലണം എന്നുള്ളതേ ഉള്ളൂ. ഒമ്പതാം ശ്ലോകത്തിൻ്റെ അന്വയവും അർത്ഥവും.
പരേ, പരേ എന്ന് പറഞ്ഞാൽ പരന്മാർ, അന്യന്മാർ, അന്യദേവതന്മാർ, അന്യദേവന്മാർ എന്നാണ് ഉദ്ദേശിക്കുന്നത്. പരേ കാരുണ്യാത് ദയഹേതുവായിട്ട് അന്യം കാമം ദദതി ഖലു, അന്യം കാമം മറ്റു വല്ല അഭീഷ്ടവും കൊടുക്കുന്നുണ്ടല്ലോ എന്നുവെച്ചാൽ ബാക്കി ബ്രഹ്മ വുമൊക്കെ, ബ്രഹ്മാവും ശിവനുമൊക്കെ എന്നാണ് അർത്ഥം. അന്യന്മാർ എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ വിഷ്ണു ഒഴിച്ച് ബാക്കി ദേവഗണങ്ങൾ പിന്നെ മറ്റൊക്കെയുള്ള അഭീഷ്ടങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ. അന്യം കാമം ദദതി ഖലു. എന്നാലോ ത്വം വിശേഷാ സ്വാത്മജഃ, എന്നാ അങ്ങാകട്ടെ വിശേഷിച്ചും എന്ന് വെച്ചാൽ അസാധാരണ അസാധാരണമായിട്ടുള്ള കാരുണ്യമാണ് വിഷ്ണുവിനുള്ളത്. അപ്പം ആത്മാവിനെ തന്നെ ദാനം ചെയ്യുന്നവനാകുന്നു മഹാവിഷ്ണു. എന്നുവെച്ചാൽ സായുജ്യം നൽകുന്നവനാകുന്നു, മുക്തി സായുജ്യം നൽകുന്നവനാകുന്നു. ത്വം വിശേഷാത് സ്വാത്മതഃ അതാണ് പറയുന്നത്. ബാക്കിയുള്ള അന്യദേവന്മാരെ പോലെയല്ല മഹാവിഷ്ണു, ആത്മാവിനെ തന്നെ ദാനം ചെയ്യുന്നവനാകുന്നു, എന്നിട്ട് സായുജ്യം തന്നെ നൽകുന്നവനാകുന്നു. അന്യേ എന്നിട്ടും പറയണം മറ്റു ദേവന്മാർ ഐശ്വര്യാത് ഐശ്വര്യം ഐശ്വര്യം ഹേതുവായിട്ടുള്ള കാര്യങ്ങൾ ജഗതി പരജനേ ഈശതേ, പിന്നെ ലോകത്തിൽ മറ്റുള്ളവരുടെ വിഷയത്തിൽ മാത്രം സ്വാമിത്വമുള്ളവരാകുന്നു. എന്ന് വെച്ചാൽ ജഗതി പരജനേ ഈശതേ, ആ ബാക്കിയുള്ള മറ്റുള്ളവരുടെ വിഷയത്തിൽ സ്വാമിത്വമുള്ളവരാകുന്നു അന്യ ദൈവങ്ങൾ. ത്വം സ്വാത്മനഃ അപി ഈശ്വരഃ, എന്നാ അങ്ങോ അവിടുന്ന് തന്നെ തനിക്ക് തന്നെ തന്നെയും ഈശ്വരനാകുന്നു. എന്ന് വെച്ചാൽ സ്വമേധയാ തന്നെ ഈശ്വരനാകുന്നു. പണ്ട് കൃഷ്ണൻ ജീവി ജീവിച്ചിരിക്കുന്ന കാലത്ത് കൃഷ്ണനെ തന്നെ കൃഷ്ണൻ പൂജിച്ചു കൊണ്ടിരുന്നു. ആ ആ കൃഷ്ണൻ്റെ സ്വരൂപം ആണ് കൃഷ്ണൻ ശരിക്കും ഈ ലോകം വെടിയുന്ന സമയത്ത് ഭാഗവതത്തിലേക്ക് ആഗമിച്ചു എന്നാണ് പറയുന്നത്. അപ്പം കൃഷ്ണൻ കൃഷ്ണനെ തന്നെ പൂജിച്ചു കൊണ്ടിരുന്നിട്ടുണ്ട്. സ്പീതഭാഗ്യാഹ ചേതനാഹ, ആ അങ്ങനെ തഴച്ച ഭാഗ്യമുള്ള ജീവികൾ പ്രതിപദ മധുരേ ത്വയി, അടിക്കടി ആസ്വാദനായി തീരുന്നത് അങ്ങയെ വിഷയമാക്കിക്കൊണ്ടാണ്. ഉച്ചൈഹി ആരമന്തി, എന്തെന്നില്ലാത്ത ആഹ്ലാദം കൊള്ളുകയും ചെയ്യുന്നു. ത്വം ച ആത്മാരാമഹ ഏവ, എന്നാലോ അവിടുന്നാകട്ടെ ആത്മാരാമൻ. ആത്മാരാമൻ എന്ന് പറഞ്ഞാൽ തങ്കൽ തന്നെ, അവനവന് തന്നെ, അവനവനിൽ തന്നെ ആഹ്ലാദം കൊള്ളുന്നവൻ ആണ്. ത്വം ച ആത്മാരാമഹ ഏവ, ത്വം ച ആത്മാ അവനവനിൽ തന്നെ എന്നുള്ളതാണ്. ഇതി അതുല ഗുണാധാര ശൗരേ തേ നമഃ. ഇതി അതുല ഗുണാധാര അതുല ഗുണാധാര ശൗരേ തേ നമഃ. ഇപ്രകാരം അനുപമങ്ങളായ അനേകം ഗുണങ്ങൾക്ക് ആസ്പദമായിട്ടുള്ള ശൗരേ അങ്ങേർ അങ്ങേക്ക് നമസ്കാരം എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ബ്രഹ്മാവ് ശിവൻ മുതല മുതലായിട്ടുള്ള അന്യദേവന്മാർ, അപ്പോൾ അവരെ ഭജിക്കുകയാണെങ്കിൽ അവർ പെട്ടെന്ന് അഭീഷ്ട വര വരദാനങ്ങളൊക്കെ കൊടുക്കുന്നവരാണ്. ശിവനാണെങ്കിലും ബ്രഹ്മാവാണെങ്കിലും പെട്ടെന്ന് വരം കൊടുക്കും. പക്ഷേ ഭഗവാൻ കൃഷ്ണനാണെങ്കിൽ നമ്മൾ കുറേ പ്രാർത്ഥിച്ചാലേ നമുക്ക് കുറച്ചെങ്കിലും ഇത് കിട്ടുകയുള്ളൂ. പക്ഷെ അവസാനം കിട്ടുന്നത് മുക്തിയായിരിക്കും കിട്ടുന്നത്. അത് അതാണ് പറയുന്നത്. ഈ മറ്റ് അന്യദേവന്മാർ തങ്ങളെ ഭജിക്കുന്ന ഭക്തരിലുള്ള കാരുണ്യം കാരണം മോക്ഷം ഒഴിച്ച് ബാക്കി ഏത് അഭീഷ്ടങ്ങളും കൊടുക്കും, മോക്ഷം കൊടുക്കത്തില്ല. എന്നാൽ പരസ് പരബ്രഹ്മസ്വരൂപിയായിട്ടുള്ള വിഷ്ണു ആണെങ്കിലോ ഈ എന്താ പറഞ്ഞ ആ പരമവാത്സല്യത്തോടു കൂടി ആ സ്വരൂപമാകുന്ന മോക്ഷത്തെ തന്നെ ദാനം ചെയ്യുന്നു. ബ്രഹ്മാദികളൊക്കെ ഈശ്വരത്വം ഹേതുവായിട്ട് ജീവന്മാരിൽ മാത്രം നിഗ്രഹാനുഗ്രഹ ശക്തിയെ വഹിക്കുന്നു. എന്നാൽ അങ്ങോ ഈ രണ്ട് തരത്തിലുള്ള ആ ഒരു ഒരു കമ്പാരിസണാണ് ഇവിടെ നടത്തുന്നത്. അങ്ങോ അങ്ങയുടെ ആത്മാവിനും കൂടി ഈശ്വരനാകുന്നു. എങ്ങനെയെന്നാൽ തൻ്റെ ആത്മാവിനെ തന്നെ ജീവാത്മാവിൻ്റെ രൂപത്തിൽ പരിണമിച്ചിട്ട് സംസാര സാഗരത്തിൽ പ്രവേശിപ്പിച്ച് രക്ഷിച്ച് നിഗ്രഹിച്ച് ആ സമയത്ത് തന്നെ പരമാനന്ദത്തെ അനുഭവിക്കാൻ അനുഭവിപ്പിക്കാനും ശക്തനാക്കുന്നുണ്ട്. അപ്പോൾ പരിപൂർണ ഭാഗ്യവാന്മാരായിരിക്കുന്ന ജീവകോടികൾ സർവ മനോഹരമായ ഈ ബ്രഹ്മസ്വരൂപത്തിൽ തന്നെ അതിയായി ആനന്ദം കൊള്ളുന്നു. അപ്പം അങ്ങാകട്ടെ, ഭഗവാനാകട്ടെ അങ്ങയിൽ തന്നെ രമിക്കുകയാണ്. ഏത് സമയം ഏത് സമയം അങ്ങയിൽ തന്നെ രമിച്ചിരിക്കുന്നു. ഇപ്രകാരം തനിക്കും എന്ന് വെച്ചാൽ മഹാവിഷ്ണുവിനും ബാക്കിയുള്ളവർക്കും നിരുപമങ്ങളായ ഗുണങ്ങൾക്ക് സ്ഥാനഭൂതനായിരിക്കുന്ന മഹാവിഷ്ണു അങ്ങേക്ക് നമസ്കാരം.